ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafila-യുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂർ എന്ന സ്ഥലത്ത് നമ്മുടെ അബ്ദുള്ള ദാരിമി ഉസ്താദിനെ കാണാൻ വന്നേ. ഉസ്താദിനെ അൽഹംദുലില്ലാ ഒരുപാട് അനുഭവങ്ങളൊന്നും പറയാനില്ലെങ്കിലും മഹാനായ ഖുത്ബുൽ ആലം CM വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് ഒരു തവണയെ കണ്ടിട്ടുള്ളൂ. അതും വലിയ തൗഫീഖാണല്ലോ. ആ ഒരു ശൈഖുനെ നേരിട്ട് കണ്ട അനുഭവമാണ് ഇന്ന് Madavoor Qafila-യുടെ മുഹിബ്ബീങ്ങളോടൊപ്പം പങ്കുവെക്കുന്നത്. ഉസ്താദിനോട് തന്നെ ചോദിക്കാം. ഉസ്താദ് അൽഹംദുലില്ലാ റാഹത്തല്ലേ?
റാഹത്ത് തന്നെ സന്തോഷം, വളരെ റാഹത്ത് സന്തോഷം എല്ലാം റാഹത്ത്.
എന്തൊക്കെയാ വർത്താനം? ഉസ്താദ് CM വലിയുള്ളാഹിയെ കണ്ടത്, ശൈഖുനെ കുറിച്ച് അറിയുന്നത് എപ്പോഴായിരുന്നു, എങ്ങനെയാണ്?
അതിന് ഞാൻ കാണുന്നത് 81-ലാണ് ആദ്യത്തിൽ. അതായത് ഞാൻ ദാറുസ്സലാമിൽ പിന്നെ 79 കാലഘട്ടത്തിലാണ് ശംസുലമത്ത് പഠിച്ചത്.
81-ല്. ശംസുലമയുടെ ശിഷ്യനാ?
മനുഷ്യനാ 79 80 നല്ല കാലത്ത് ഞാൻ ഇവരെ ശംസുലമിൻ്റെ ഒരു ഖാദിമായിരുന്നു.
അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, അല്ലാ.
പിന്നെ സാധനങ്ങൾ കൊണ്ടു നിൽക്കുന്ന ഖാദിമായിരുന്നു.
ആ
അപ്പോൾ ഉസ്താദ് വലിയ ബന്ധേ, ആ സാധനം എന്നെ വിളിക്കൂല, ആരാളും വിളിക്കൂല, അത്ര വലിയ ബന്ധേ.
ആ ആ ആ ഉം ഉം
ആ 2 കൊല്ലം ഇവിടെ 79 80 കാലഘട്ടം അവിടെ പഠിച്ചു.
ഉം
അങ്ങനെ ഞാൻ അവിടുന്ന് MPയിൽ വിട്ടതിന് ശേഷം പിന്നെ നമ്മൾ ആ കാലഘട്ടത്തിൽ പിന്നെ ദറസല്ലാതെ ജോലി തഹസീൽ ചെയ്യാൻ പാടില്ല, പരിഹസിക്കുന്നൊരു കാലഘട്ടം.
ഉം ഉം ഉം.
അപ്പോൾ എനിക്ക് മദ്രസ പോലെ ജോലി ചെയ്യാൻ പറ്റില്ല.
എന്താണ് എനിക്ക് മനസ്സിലായില്ല.
അതായത് ആ കാലഘട്ടത്തിൽ കോളേജ് വിട്ടാൽ ദറസല്ലാത്തൊരു ജോലി, പള്ളിയല്ലാത്തൊരു ജോലി ചെയ്യാൻ പാടില്ല.
ഉം ഉം. ആ ഓ ഉസ്താദിനെ
എന്തെങ്കിലും മമ്മിയെ പരിഹസിക്കും ആൾക്കാർ.
ആ
അപ്പോൾ പിന്നെ എനിക്ക് റമദാൻ അവസാനത്തിൽ പനി വന്നു, ഭയങ്കര പനി ബാധിച്ച്.
പനി വന്നു. ആ
എനിക്ക് ആരും അന്ന് ഇന്നത്തേക്കുള്ള സംവിധാനങ്ങളില്ലല്ലോ.
ആ
അങ്ങനെ ഉസ്താദ്മാരെ ബന്ധപ്പെടാനൊന്നും കഴിഞ്ഞില്ല. എൻ്റെ ഉസ്താദ് നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ, ഒന്ന് കുമരമുത്തൂർ അബ്ദാ മുസ്ലിയാർ, രണ്ട് ഉസ്താദ്മാരെ.
ആ ആ ആ ഓ
അങ്ങനെ ഉസ്താദിനെ കാണാനൊന്നും പോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ പനിച്ചു. 6 നോൻപ് നല്ല പനിയാണ്.
പനിച്ച് ഞാൻ എന്ത് ചെയ്യും പടച്ചോനെ, ആരും ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. എന്നാ പള്ളിയല്ലാതെ കാലത്ത് നിൽക്കാനും പാടില്ലല്ലോ. അങ്ങനെ അതിൽ വിഷമത്തിൽ ഇങ്ങനെ നിന്നപ്പോൾ ആറ് നോൽമ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്യും അങ്ങനെ മനസ്സോട് ചിന്തിച്ചു. മടൂർപ്പാപ്പുണ്ടല്ലോ അവിടെ,
CM വലിയുള്ളാഹിനെ കുറിച്ച് അറിഞ്ഞു.
ശേഖനുണ്ടല്ലോ അവിടെ, ശേഖനാനെ കണ്ടാൽ ഉണ്ടോ ഞാൻ അപ്പാണ് വിഷം നേരെ ശേഖനാനെ കാണാൻ പോയി. ശേഖനാനെ കണ്ട് നേരെ കണ്ട് അപ്പം എൻ്റെ ഒരു പരിചയക്കാരൻ്റെ ആ വീട്ടുകാരൻ്റെ ഒരു ആ വീട്ടിൽ ശേഖന അപ്പോൾ മുപ്പരെ നിങ്ങൾ മുന്നിലേക്ക് പോകണോ, വേണ്ട, ആൾക്കാർക്ക് ബുദ്ധിമുട്ടാക്കണം, ഞാൻ നേരെ ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, ഞാൻ അവിടെ തന്നെ നിന്നു. അപ്പോൾ മുപ്പരെ കെയർ ഓഫ് എനിക്ക് പോകാം, ഒരു വീടല്ലേ, ഞാൻ വേണ്ടായിരുന്നു. അങ്ങനെ നേരെ പോയി. പിന്നെ മൊത്തം നമ്മൾ ദീനീയ കാര്യങ്ങൾ പറഞ്ഞ ശേഷം, ദീനീ വിഷയങ്ങളൊക്കെ എല്ലാം കാര്യങ്ങൾ പറഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ അന്തിയിലെ പഠിച്ചിരുന്നു.
എന്താ?
അപ്പോൾ ആരൊക്കെ ഉസ്താദന്മാർ ചോദിച്ചിട്ടുണ്ട്. ശംസുലമ ഉസ്താദ്, ആ ശംസുലമ ഉസ്താദാ, അത് നല്ല സന്തോഷമാണ്. അങ്ങനെ നെല്ലിക്കുത്ത് ഉസ്താദ് അതൊക്കെ ഉസ്താദ് അപ്പോൾ മനസ്സിലായി. അങ്ങനെ ഞാൻ അവിടെ ഇങ്ങനെ പിന്നെ ദർസ് എനിക്ക് വലിയൊരു ആലിമൊന്നല്ല, എന്നാലും എനിക്കനുസരിച്ച് ഇൽമിനോട് ബന്ധപ്പെട്ട് ജീവിക്കും വേണം, എന്നാലും അവർ പള്ളിയായിട്ട് ജോലി ചെയ്യും വേണം. അപ്പോൾ എനിക്കനുസരിച്ചൊരു ഇത് കിട്ടണം. അപ്പോൾ എവിടെയും പനിച്ചതുകൊണ്ട് എനിക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ആരും ബന്ധപ്പെടാനും കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ പാപ്പാനെ കാണാൻ വന്നതാണ്.
അടുത്ത് പറയാ.
ആ പാപ്പനോട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു.
ഓ
അങ്ങനെ നിങ്ങൾക്കിപ്പോൾ എന്താ ജോലി വേണമല്ലേ, ആ നിങ്ങൾക്ക് അനുസരിച്ച് യോജിച്ച ജോലി എല്ലാം തീരും. അപ്പോൾ എന്നോട് പറഞ്ഞു വരും വരും വരും. അപ്പം ഞാൻ ഒന്നുകൂടി അവിടെ ഇങ്ങനെ നിന്നു. ഒന്നുകൂടി അവിടെ നിന്നപ്പോൾ സാർ വരും പോകാം അത് ശക്തിയിൽ പറഞ്ഞു, വരും പോകാം, ആ വരും പോകാം.
ശൈഖുന
മൂന്നാമത്തെ ദിവസം വണ്ടിൻ്റെ കുന്നിനെ പോലെ എൻ്റെ വീട് അവിടെ തെരഞ്ഞു വന്നു. ആ മൂന്നാമത്തെ ദിവസം ഒരു തെരഞ്ഞു വന്നൊരു മഹല്ല്.
നിങ്ങളെ തെരഞ്ഞു വരുന്നു.
അതാണ് കാര്യമായിട്ട് എനിക്കുള്ള അനുഭവം ആയിട്ടുള്ള.
അപ്പം പനി പിടിച്ച് സുഖമില്ലാണ്ട് കിടന്നു.
ആ
എന്നിട്ട് പറഞ്ഞാൽ
സുഖമില്ലാതെ കിടന്നു റമദാൻ അവസാനത്തിൽ.
ആ
പിന്നെ 6 നോൽമ്പ് കഴിഞ്ഞിട്ട് പനി മാറിയില്ല.
ആ
കാരണം ജോലി അപ്പഴാണ് ഏൽക്കല കാലത്തൊക്കെ, പിന്നെ പോകാൻ കഴിഞ്ഞില്ല.
ആ
അങ്ങനെ ആരും ബന്ധപ്പെടാനും കഴിഞ്ഞില്ല. ആ നേരിട്ട് മടു പാപ്പാനടുത്ത് പോയി. നേരിട്ട് ശേഖനാടുത്ത് വന്ന് ശേഖനാട് സലാം ചൊല്ലി കൈയൊക്കെ പിടിച്ച് എന്താ പോകുന്നത് ചോദിച്ചു. അപ്പം അങ്ങനെ എൻ്റെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ നേരത്തെ പഠിച്ചിരുന്നു, ആർസലാനെ പഠിച്ചിരുന്നു. ഇപ്പം എനിക്കനുസരിച്ച് ജോലിയാണ്, വലിയ ആലിമൊന്നല്ല, എന്നാലും ധാർമ്മിക്കും ധാർമ്മിക ഉടനെയാണ്, ആദ്യത്തെ കൊല്ലാണ്.
അന്ന് ദാരിമിയായില്ലേ? അതെ അതെ അതെ,
ആ അപ്പോൾ ദർശനോട് ഇൽമ ബന്ധം വേണം, വലിയൊരാളായി എനിക്ക് കഴിയൂല. അപ്പോൾ അങ്ങനെ ഉസ്താദ് പറഞ്ഞ ഉസ്താദിന് വരും വരും വരും. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഇങ്ങനെ സങ്കടപ്പെടും, വരും പോകാം ശക്തിയിൽ പറഞ്ഞു. അതിന് ഞാൻ കയ്യിൽച്ച് മുത്തി ഞാൻ ഇറങ്ങി. ആ എനിക്ക് കാര്യമായ അനുഭവം പറയാനുള്ളത്
അതാണ്. ഇന്ന് ഇടിയങ്കര മൂപ്പൻ്റെ വീട്ടിലാണോ പോയി കണ്ടത്?
മൂപ്പൻ്റെ വീട്ടിലെ.
കണ്ടത്.
ആ അന്നൊക്കെ നമ്മൾ പിന്നെ അലിയിൽ കൂപ്പിൻ്റെ അവിടെ ഇപ്പോൾ മറുപടി ബാബലിയല്ലോ പൊന്നാനി, ഇവരൊക്കെ പോകുന്നുണ്ട് അവിടെ.
ആ ആ
അവിടെ
നമ്മൾ നിങ്ങളുടെ ഉസ്താദുണ്ടല്ലോ, അതെ,
ആ
ഇ കെ ഉസ്താദ്, ഇ കെ ഉസ്താദിന്റെ ഇ കെ ഉസ്താദ് CM വലിയുടെ അടുത്ത് പോയ അനുഭവം വല്ല അറിയാമോ?
അതെ അതെ. ഈ ഉസ്താദ്
ഇ കെ ഉസ്താദിൻ്റെ അടുത്തേക്ക് ഷെയ്ഖുന അങ്ങോട്ടേക്കും വന്നിട്ടുണ്ടല്ലോ, അവിടുത്തെ ശിഷ്യനും.
അങ്ങോട്ട് വന്നിട്ടുണ്ട്. പിന്നെ എളാമാന മോനാ,
ആ അതെ
എളാമാന മോനാണ് ശിഷ്യനാ, കുടുംബമാണ്. എളാമ മൊത്തം മക്കളാണ് എളാമലി.
അതെ അതെ അതെ
പിന്നെ ശംസുലമന്റെ ശിഷ്യനാണ് അടുവാപ്പ.
അതെ.
അടുവാപ്പ പോയത് അന്ന് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും അനുഭവം പറയുകയാണെങ്കിൽ എൻ്റെ കേട്ടത് ചെല്ലുമ്പോൾ അറിയാം.
ആ
മൂപ്പര് പോയപ്പോൾ അങ്ങനെ ഒരു ദിവസം പോയപ്പോൾ കാണാൻ പോയി. കാണാൻ പോയപ്പോൾ പാപ്പ ഇങ്ങനെ കിടക്കല്ലേ, എപ്പോഴും ഇങ്ങനെ കിടക്കണം, ഒറ്റ കിടത്താണല്ലോ.
ഈ വാപ്പ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കുത്തുബുൽ ആലം CM വലിയുള്ളാനെയാണ് കേട്ടോ. ആ
ആ അതാ നമ്മൾ പ്രയോഗത്തിൽ അങ്ങനെ ശീലാണ്.
അതെ.
നമ്മൾ ശൈഖുനാന്ന് പറയും, ചിലപ്പോൾ അടുവാപ്പാന്ന് പറയും.
ആ പറയ് പറയ്, കുഴപ്പമില്ല.
ആ അങ്ങനെ ശംസുലമ എന്നിട്ട് നേരെ വന്നിട്ട് കാലിലോട്ടിരുന്ന് ചോട്ടിൽ തിരുന്ന് കാലിൽ ചോട്ടിൽ നിന്നിട്ട് സംസാരിച്ചു.
കാലിൻ്റെ ചോട്ടിരുന്നു. ഉം, ഉം,
അപ്പോൾ ആരാണ്? ശിഷ്യനാണ്, ഏളാമാന മോന, രണ്ട് ബന്ധ, എന്നിട്ടും കാലിൻ്റെ ചോട്ടായിരുന്നു.
ഉം, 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 ഉം,
അങ്ങനെ ഓരോ അനുഭവങ്ങളുണ്ട്. എന്നാ പിന്നെ പിന്നെ ഈ ആ കാലഘട്ടത്തിൽ മടുവാപ്പനെ ഒരു കുറ്റം പറഞ്ഞപ്പോൾ നിങ്ങളൊക്കെ അറിഞ്ഞേക്കാര്, കുന്നമംഗലത്ത് വലിയ സമ്മേളനം വെച്ചു,
ഉം,
ശംസുലമനകത്തൊരു വലിയ സമ്മേളനം വെച്ചു, നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഉം.
പിന്നെ അപ്പം മൂപ്പര്
ഇച്ചിരി ഒച്ചത്തിൽ പറയ്, ഒച്ചത്തിൽ പറയ്.
ആ അങ്ങനെ കുന്നമംഗലത്തിൽ വലിയ സമ്മേളനം വെച്ചു. ആ വലിയ സമ്മേളനത്തിൽ ശംസുലമ പ്രഖ്യാപിച്ചു, മടവൂർ വലിയ ആരാടാ വലിയ, മടവൂർ ബന്ധപ്പെട്ട ഒരു ചെറിയൊരു വിഷയം, ഒരു പൂച്ചക്കുട്ടി ആണ് ബുദ്ധിമുട്ടിക്കാൽ അതിൻ്റെ അനുഭവം നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട് ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനത്തോടെ എതിർപ്പൊക്കെ അത് മാഞ്ഞുപോയി. ഭയങ്കര ശക്തിയായൊരു പ്രഖ്യാപനമായിരുന്നു. അന്ന് കുറഞ്ഞ ആലിമ്യകളെ കുറ്റം പറഞ്ഞു. ഇന്ന് ശംസുലമ ഉണ്ടെങ്കിൽ എന്തായിരിക്കും ഞാൻ എനിക്കറിയില്ല ഇന്നത്തെ അവസ്ഥ.
അതെ, ശംസുലുലമയൊക്കെ CM വലിയുള്ളാൻ അത്രയും ബഹുമാനിച്ചവര്.
ഓ പറയണ്ടോ, ശിഷ്യനല്ലേ, ശിഷ്യൻ്റെ കാലിലോട്ടിൽ ഉസ്താദ് ഇരിക്കുകയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗൗരവത്തിൽ.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ആലിമികൾ അവിടെ പറഞ്ഞ ശംസുല മനസ്സിലാക്കിയവർക്ക് മനസ്സിലാക്കിയില്ല. പിന്നെ AP ഉസ്താദ് മനസ്സിലാക്കിക്കണം, സുൽത്താൻ മനസ്സിലാക്കി.
ഏയ് പി ഉസ്താദിന് വയ്യാണ്ടായിരുന്നപ്പോൾ വീണ്ടും വന്നപ്പോഴൊക്കെ കുത്തുബുല്ലാലമെന്നും ഉസ്താദ് എപ്പോഴും ആ ബഹുമാനവും ആ പദവിയും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ആ അതെ അതെ, നമുക്ക് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇന്ന് ചില ആളുകൾക്ക് തിരിയുന്നില്ല. എന്താ തിരിഞ്ഞിട്ടും തിരിയാത്ത കണക്ക് ഉറങ്ങുന്നവനെ ഉണർത്താൻ പറ്റും, ഉറക്കം നടിക്കുന്നതിനെ നമുക്ക് ഉണർത്താൻ പറ്റൂലല്ലോ.
അതെ അതാ അല്ല, ഉസ്താനെ അംഗീകരിക്കുന്നവരാണ്, പറയുന്നവരാണ് എതിർപ്പില്ല.
ഉം.
അതാണ് സങ്കടം നമുക്ക്. എൻ്റെ കുടുംബത്തിൽപ്പെട്ട എൻ്റെ തോർ സക്കാഫി, എൻ്റെ നേരെ അളിയന തോർ സഖാഫി, എൻ്റെ ഭാര്യൻ്റെ ആങ്ങള അളിയന.
ഉം. താഹിർ സഖാഫി. ആ ആ.
അപ്പോൾ മൂപ്പര ഉമ്മ ഷെയ്ഖുനായിട്ട് വലിയ ബന്ധമുള്ള ആളാണ്.
ഉം. ഉം, ഉം, ഉം.
കാരണം മൂപ്പര് അമ്മവനല്ല, അളിയൻ, പെങ്ങളെ കെട്ടിയത്.
നിങ്ങൾ താഹിർ സഖാഫിയുടെ അമ്മാവനാ? അളിയനാ? ആ ആ ആ.
അപ്പോൾ ഉമ്മാൻ്റെ അനുഭവം എനിക്ക് നല്ലോണം അറിയാം.
ആ
ഞാൻ ചെല്ലുന്ന താഹിർ 17 വയസ്സായിട്ടുള്ളൂ.
ഓ ഓ മുത്താലിമ.
അപ്പോൾ ഒരു മുത്താലിമ ഒരു വിഷയത്തെ എത്തിയില്ല.
ആ
അപ്പോൾ ഉമ്മാക്ക് കാര്യമായ വിഷയം ബാപ്പ മരിച്ചപ്പോൾ ആ വിഷയം നോക്കാനൊന്നും കുടുംബ ബാപ്പ മരിച്ചുപോയി.
പാപ്പ ആ നേരത്തെ മരണപ്പെട്ടു പോയി.
വലിയ ആലിമേനു, വലിയ ആലിമേനു.
ഓ
പിന്നെ ഇംദാലുലുമിൻ്റെ പ്രിൻസിപ്പാളായിരുന്നു തമിഴ്നാടുള്ള ആലിമികളൊക്കെ മൂപ്പര് ശിഷ്യന്മാരാണ്.
ആണോ? ആ
വലിയ ആലിമേനു. അങ്ങനെ മൂപ്പര് പെട്ടെന്ന് വഫാത്തായപ്പോൾ ഉമ്മാക്ക് താഹിർ വലുതായാലും പിന്നെ ഒരാൾ വീട്ടിലെ കാര്യം നോക്കാൻ ഒരാളില്ല, വലിയൊരു വരുമാനമില്ല. അങ്ങനെ ഉമ്മ അങ്ങനെ സങ്കടപ്പെട്ട് മടുവാപ്പാൻ്റെ അടുത്ത് ശേഖനടുത്ത്
താഹിർ സഖാഫിയുടെ ഉമ്മ വല്ലാതെ വിഷമിച്ചിരുന്ന സമയത്താണ് മടവൂർ ശൈഖുന അടുത്ത് പോയത്.
വിഷമിച്ച സമയത്ത് പോയി. മടുവാപ്പനടുത്ത് പോയി വിഷയം പിന്നെ ഇങ്ങനെ മോൻ ചെറുതാണ്, മരിച്ചു ചെയ്തു, ജീവിതത്തെ കാര്യത്തിലൊക്കെ ജീവിതത്തിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏ ആ
അങ്ങനെ പോകണമൊക്കെ പെൺകുട്ടികളുള്ളത്. താറ് പിന്നെ 6 പെൺകുട്ടികളുണ്ട്.
എല്ലാം എത്ര പെൺകുട്ടികളാ താഹിർ സഖാഫിക്ക്? 6 പെൺകുട്ടികളാ?
ആറ് പെങ്ങന്മാർ, മക്ക് 6 മക്കൾ.
അല്ല, താഹിർ സഖാഫിയുടെ ഉമ്മക്കല്ലേ? ആ
വേറെ വലിയ വലിയ ജ്യേഷ്ഠനുണ്ട് വേറെ, പിന്നെ അങ്ങനെ വലിയ രംഗത്തൊന്നും ഇല്ലാത്ത ഒരാളാണ്.
ആ ആ
അങ്ങനെ അങ്ങനെ ഉമ്മ ദേശം ഖനാനെ കാണാൻ പോയി.
ഷെയ്ഖുനാനെ കാണാൻ വേണ്ടി പോയി.
ഞാൻ ഞങ്ങളടുത്ത് വന്നത് എൻ്റെ കുട്ടി ചെറുതാ, ആ കുട്ടി ചെറുതാ, അപ്പോൾ ഓൻ വലുതായിട്ടില്ല, പിന്നെ ഉപ്പ മരിച്ചും പോയി.
ആ CM അടുത്ത് പറയാ. ആ ആ ആ
എൻ്റെ ജീവിതത്തിലൊക്കെ ഒരു നേതൃത്വം കാണില്ല.
ആ
അപ്പോൾ പാപ്പ ഒരു പ്രത്യേക നിർദ്ദേശം കൊടുത്തു ശൈഖുന, നിങ്ങളെ ജീവിതത്തിൽ നിങ്ങളെ കയ്യിൽ വരും, നിങ്ങൾ ഏലസും നൂലും കൊടുത്തോളി, ഏലസും നൂലും കൊടുത്തോളി, നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളെ കയ്യിൽ വരും, ഒരു ജീവിതം നിങ്ങൾ കുടുങ്ങില്ല.
ഷെയ്ഖുന എന്താ? ആ ആ
അങ്ങനെ ഉമ്മ വന്നതിന് ശേഷം ഈ വിഷയം തുടങ്ങി, കൊല്ലങ്ങളോട് തുടങ്ങി, ഒരു ബുദ്ധിമുട്ടില്ലാതെ ജീവിതമൊക്കെ ഉഷാറ് കഴിച്ചു.
ആ ആ ആ ആ
ആൾക്കാർ ഇഷ്ടംപോലെയാണ് പേര് കൊടുക്കുന്നത്.
ഏതായാലും ഇൻഷാ അള്ളാ നേരിട്ട് ഒരു കാഴ്ച കണ്ടിട്ടുള്ളെങ്കിലും ആ കാഴ്ച മതിയല്ലോ, ഒറ്റ കാഴ്ച മതിയല്ലോ.
ആ ഒറ്റ അനുഭവം, ഒരനുഭവം, ഒരൊറ്റ അനുഭവം
പക്ഷേ അബൂജഹൽ റസൂലുള്ളാഹിനെ എത്രയോ തവണ കണ്ടിട്ടും കാര്യമില്ലല്ലോ.
ഇല്ല.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന് ഒറ്റ തവണയല്ല, ആ ഒറ്റ ഫസ്റ്റത്തെ കാഴ്ച തന്നെയല്ലേ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന് വലിയ അതെ മനസ്സിലായി പോയത്.
ഓ കണ്ടപ്പോൾ മനസ്സിലായി.
അതാണ് ഇതൊക്കെ മുൻഗാമികളുടെ
അല്ലേ ശേഖുനാനെ കണ്ടത് കുറവില്ല, പിന്നെ ശേഖുനാനെ കണ്ട് മനസ്സിലാക്കിയൊരു കുറവാണ്.
അതെ
കാണാൻ 16 കണ്ടിക്കണ്, മനസ്സിലാക്കിയത് കുറവാണ്.
അതെ അതെ മനസ്സിലാക്കിയവർ ഇൻഷാ അല്ലാ. ഏതായാലും ഇൻഷാ അല്ലാ Madavoor Qafila കാണുന്ന കുടുംബം ഉസ്താദിനും കുടുംബത്തിനും വേണ്ടി പ്രത്യേകം ദ്വാരക്കുക.
ആ ആ
ഇൻഷാ അല്ലാ ഉസ്താദും നമുക്കും കാഫിലക്കാർക്കൊക്കെ വേണ്ടി പ്രത്യേകം ദ്വാരക്കുക.
ഇല്ല, വിചാരിക്കാം.
ഇത് കാണുന്നവർക്ക് ഇൻഷാ അല്ലാ ഞങ്ങൾ പുതിയൊരു അനുഭവം കിട്ടുന്നത് വരെ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഖുതുബുൽ ആലം രാജ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.